ഇന്നത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുകയാണ് ബിഗ് ബോസിലെ ഓരോ പ്രേക്ഷകരും അല്ലേ? ഇന്നത്തെ ലാലേട്ടൻ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക? എന്തായാലും പ്രോമോയിലൂടെ നമുക്ക് മനസ്സിലായി, പി ആർ എന്താണെന്ന് അറിയാത്തവരെ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുക മാത്രമല്ല, പി ആർ കൊടുത്തു വന്നവരെയൊക്കെ പൊക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നു, പി ആർ എന്താണെന്നും പി ആർ ആരൊക്കെ കൊടുത്തിട്ടുണ്ടെന്നും കൊടുക്കാത്തവരെയും കൊടുത്തവരെയും പൊക്കുകയും അറിയാവുന്നവരെയും അറിയാത്തവരെയും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല ചെയ്തു കൊടുക്കുന്നത്. ഡാൻസ് മാരത്തൺ എന്ന് പറയുന്നത് ഇവരുടെ ഒരു ക്ലാസിക്കൽ ടാസ്ക്കാണ്. ബിഗ് ബോസിൽ എല്ലാ സീസണിലും ഇത് വരുന്നുണ്ട്. പക്ഷേ അത് അതിലെന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്താറുണ്ട് അല്ലേ? അപ്പോൾ ഈ സീസണിലും അത്തരത്തിൽ തന്നെ ഗംഭീരമായിട്ട് തന്നെ ആ ടാസ്ക് ഒക്കെ കഴിഞ്ഞു. ടാസ്ക് നന്നായിട്ട് ചെയ്തവരെ അഭിനന്ദിക്കുക മാത്രമല്ല, ടാസ്ക് കഴിഞ്ഞതിന് ശേഷം എപ്പോഴും ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. ഇത്തവണയും ഉണ്ടായിട്ടുണ്ട്, അത് പിടിക്കുന്നുണ്ട്. അത് ഷാനവാസും ആര്യനും തമ്മിലുള്ള ആ ഒരു വഴക്കാണ്. ഇതിൽ ഷാനവാസ് എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ആര്യൻ ഷാനവാസിൻ്റെ അമ്മയെ കയറി വിളിച്ചു, അതുകൊണ്ടാണ് ഷാനവാസ് അത്ര ഇഷ്യൂ ഉണ്ടാക്കിയെന്നുള്ളത്. ആര്യൻ തൻ്റെ അമ്മയെ പിടിച്ചൊരു സത്യം ചെയ്യുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ടില്ല എന്നുള്ളത്. അതെന്തായാലും ലാലേട്ടൻ ഇന്ന് ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ ഒരുപക്ഷെ ക്ലിപ്പ് വരെ കാണിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഷാനവാസ് നാറുമോ അല്ലെങ്കിൽ ആര്യൻ നാറുമോ, എന്താണെങ്കിലും ഒന്ന് സംഭവിക്കും. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോവാന്ന്. മാത്രമല്ല സീക്രട്ട് ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ഗംഭീരമായിട്ടുള്ളൊരു സീക്രട്ട് ടാസ്ക് ആയിരുന്നു. നല്ല രസകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സീക്രട്ട് ടാസ്കിന്റെ ഭംഗി കളഞ്ഞതാണ് ഷാനവാസ്. എല്ലാം അറിഞ്ഞിട്ട് പെങ്ങളൂട്ടിമാരോട് പോയി പറയുന്നു, അത് കുളമാക്കുന്നു, ഞങ്ങൾ ഞങ്ങൾക്ക് കോഴിക്കാല് തരാണ്ട് അവർ കഴിച്ചു എന്നതാണ് അവരുടെ വിഷയം. അല്ലാണ്ട് സീക്രട്ട് ടാസ്ക് ഒന്നും അല്ലായിരുന്നു എന്നതായിരുന്നു ഷാനവാസിന്റെ മെയിൻ പ്രശ്നം. അപ്പൊ അതെന്തായാലും ഇന്ന് ചോദിക്കുന്നുണ്ട്. സോ, ഒരു സീസൺ പോലും കണ്ടിട്ടില്ല, ഒരു എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല അത്രയും ഷാനവാസ്. അതെന്താണ് ഈ ബിഗ് ബോസിലേക്ക്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത്രയും വലിയ ഷോയിലേക്ക് വരുന്നത് ഒരു എപ്പിസോഡ് പോലും കാണാത്ത ഒരാളെയാണോ ബിഗ് ബോസ് എടുക്കുന്നത്? അതൊക്കെ പച്ചക്കള്ളമാണ്. എന്തുകൊണ്ട് സീക്രട്ട് ടാസ്ക് ഇത്ര ഇത്ര മോശമാക്കി എന്നുള്ളത് ബിഗ് ബോസ് തന്നെ എടുത്ത് പറഞ്ഞു ഷാനവാസിനെടുത്ത് മാറ്റിക്കോളാനായിട്ട്. അപ്പോൾ അതെന്തായാലും ലാലേട്ടൻ ഇന്ന് ആ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ പി ആർ ടീമിനെ കുറിച്ച് പി ആർ അനുമോള് പറഞ്ഞു പി ആർ കൊടുത്തിട്ടാണ് വന്നേക്കണേന്ന് പറഞ്ഞൊരു ക്ലിപ്പ് ഉണ്ടല്ലോ, അതെന്തായാലും ലാലേട്ടൻ ഇന്ന് കാണിക്കാനും ചോദിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇതൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് നടക്കാന്നാണ് നമുക്ക് പ്രോമോ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇനി ഇതിലും എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടറിയാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.